ആരും കാണുന്നില്ലല്ലോ. സൗണ്ട് ഓക്കെ ആണോ? ആരെങ്കിലും ഒന്ന് പറയണേ. ചെറിയൊരു പ്രോബ്ലം ഉണ്ടായി, അതുകൊണ്ടാണ്. ഹായ് ഹായ്, ഒരാൾ വന്നിട്ടുണ്ട്. സൗണ്ട് ഓക്കെ ആണെന്ന് ഒന്ന് പറയണേ. ചെറിയൊരു പ്രോബ്ലം പറ്റിയിട്ടുണ്ടായി, അതുകൊണ്ട് കുറച്ച് ലേറ്റായി. 11 മണിക്ക് ഇടേണ്ടതായിരുന്നു. Okay okay, done done. Blonde Fathima, സലാം അലൈക്കും. സലാം അലൈക്കും. വാലൈക്കും സലാം. ഓക്കെ, അറബിയാണോ? അറബി ചാനലാണോ? അറബി കൈഫൽ ഹാൽ സൈൻ അൽഹംദുലില്ലാ. അറബിക്ക് ചാനൽ അറബിയാ? അറബി no idea. Translator using. Okay okay. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ? എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ എങ്ങനെ പറ്റും? രക്ഷപ്പെടുത്താനെന്ന് പറഞ്ഞാല് നിങ്ങള് ഗ്രൂപ്പിലുണ്ടാ? ഹായ് ഹായ്, കുറെ എന്തൊക്കെയോ ഇമേജ് ഇടുന്നുണ്ട്. അറബിക് ചാനലാണെന്ന് തോന്നുന്നു. ഗോ ടു ചാനൽ, ഒരു മിനിറ്റ് അത് നോക്കിയിട്ട് വരാം. ലൈക്ക് ഇടണേ. 397. ഓക്കെ, അറബിക് ചാനലാണോ? യുവർ എനിക്ക് അറബി അറിയാതെ ഇപ്പൊ അല്ല. ഗ്രൂപ്പില്ല, ഗ്രൂപ്പിലില്ലേ? ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചുതരാം. അപ്പോൾ ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം. ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചുതരാം കേട്ടോ.
Telegram group, Telegram group, Telegram group ഇവിടെ അയച്ചിട്ടുണ്ട് കേട്ടോ. Telegram group, join Telegram group. Okay, join Telegram group. അതിൽ ഓൾറെഡി സബ്സ്ക്രൈബർ, ഫ്രീ സബ്സ്ക്രൈബർ കിട്ടും. പിന്നെ വാച്ചിങ് ഓവേഴ്സിന്റെ ഗ്രൂപ്പ് വേറെ ഉണ്ട്. വാച്ചിങ് ഓവേഴ്സിൽ വേണമെങ്കിൽ അതിൽ ആഡ് ചെയ്യാം. പിന്നെ ഓൾറെഡി നിങ്ങൾക്ക് എന്താണോ അതിൽ ആവശ്യമുള്ളത് അത് ഓൾറെഡി ജോയിൻ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ടെലിഗ്രാം ഗ്രൂപ്പിൽ കുറെ ആൾക്കാരുണ്ട്, 200-300 ആൾക്കാർ ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ അതിൽ ഓൾറെഡി നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. ഞാൻ തരുന്ന ലിങ്കിൽ നിങ്ങൾക്ക് കയറിയിട്ട് കുറച്ച് ഇതിട്ടാൽ മതി കേട്ടോ. അതിൽ കമന്റ് ഇട്ടാൽ മതി. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് സബ്സ്ക്രൈബർ അതിൽ കിട്ടും. വാച്ചിങ് ഓവേഴ്സും ഓൾറെഡി വാച്ചിങ് ഓവേഴ്സിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വാച്ചിങ് ഓവേഴ്സിൽ എല്ലാവരും, ഒരു മിനിറ്റ്, ഞാൻ ലൈറ്റ് ജസ്റ്റ് ഒന്ന് റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ട്. വാച്ചിങ് ഓവേഴ്സിൽ കൂടുതൽ ആൾക്കാർ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് പ്രോബ്ലം ആയിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടാ. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ വാച്ചിങ് ഓവേഴ്സിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അതാണ് സംഭവം. ഇപ്പൊ ഇതുവരെ ആകെ 10 പേരെ ഇത് അയച്ചിട്ടുള്ളൂ, സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ളൂ. ആകെ 10 പേരെ, അതിൽ 69 പേരുണ്ട്, 69 70 പേരുണ്ട്. പക്ഷെ എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. അതാണ് കൂടുതൽ നിങ്ങൾക്ക് വാച്ചിങ് ഓവേഴ്സ് കയറാത്തത്. വാച്ചിങ് ഓവേഴ്സ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി ഓട്ടോമാറ്റിക്കലി എങ്ങനെയായാലും ഞാൻ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു 200-ന് മുകളിൽ വാച്ചിങ് ഓവേഴ്സ് കൂടേണ്ടതാണ്. ഓക്കെ, ഞാൻ ന്യൂ ആണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ന്യൂ ആണെങ്കിൽ നല്ലതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ടോ? ന്യൂ ആണെന്ന് പറഞ്ഞല്ലോ. Hello, hi hi. Like അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കണേ. വാച്ചിങ് ഓവേഴ്സിന്റെ ഗ്രൂപ്പിൽ ഓൾറെഡി ഞാൻ കുറച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ മാറ്റം വരുത്തിയതാണെങ്കിലും എല്ലാവരും വർക്ക് ചെയ്യുന്നില്ല, കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുന്നില്ല എല്ലാവരും. 69 പേരുണ്ട്. 69 പേര് ഓൾറെഡി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. വെറും 10 പേരാണ് ഓൾറെഡി വീഡിയോ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയക്കുന്നുള്ളത്. ഞാൻ വാച്ച് ചെയ്ത് നോക്കി, വെറും 10 പേരെ അയച്ചിട്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ള ആൾക്കാർ അത് സ്ക്രീൻഷോട്ട് അയക്കുന്നില്ല. അതെന്താണ് കാരണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ അതിൽ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് നല്ലത്. എനിക്കതിലൊന്നും ഒന്നുമില്ല. ഓക്കെ, നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങളെ വീഡിയോസാണ് അതിൽ ആഡ് ആവാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അയച്ചു എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, നിങ്ങൾ അയച്ചിട്ടുണ്ടാവും. പക്ഷെ കൂടുതൽ ആൾക്കാർ അയച്ചിട്ടില്ല, കൂടുതൽ ആൾക്കാർ അയച്ചിട്ടില്ല, കണ്ടിട്ടില്ല, വീഡിയോ കാണുന്നില്ല. ചിലപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരിക്കും, എല്ലാവരും പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ, അവർക്കൊക്കെ എത്ര വാച്ചിങ് ഹവേഴ്സ് കൂടുന്നുണ്ട്, എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഒന്ന് വാച്ച് ചെയ്തിട്ട് വയ്യ നോക്ക എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഇരിക്കുന്നതായിരിക്കും. അങ്ങനെ ഇരുന്ന് ഞാൻ good life, okay, hello hello hi എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ അത് നിങ്ങൾ ഇപ്പോഴേ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാലല്ലേ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞിട്ട് എല്ലാവരും ചെയ്യട്ടെ അതിന് ശേഷം ഞാൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ, കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ കൂടുതൽ ആൾക്കാർ ചെയ്യുന്നില്ല, അതാണ്. സുഖമല്ലേ? സുഖം സുഖം സുഖം. ചാനലൊക്കെ എങ്ങനെ പോകുന്നുണ്ട് നോക്കാം. ഒരു മിനിറ്റ്, ചാനൽ ചെക്ക് ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ ചാനൽ ചെക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ചാനൽ ചെക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. 644 സബ്സ്ക്രൈബർ ഉണ്ട്. ഇത് ഓൾറെഡി മുന്നേ ഞാൻ നോക്കിയ ചാനലാണെന്ന് തോന്നുന്നല്ലോ. ഓക്കെ, ഞാൻ മുന്നേ നോക്കിയ ചാനലാണ്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. വീഡിയോ പ്രോപ്പറായിട്ട് ചെയ്യാം. വീഡിയോ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ 4 views, 200 views, 200-300 views ഒക്കെ വരുന്നുണ്ട്. എന്ത് ഫാമിലി ബ്ലോഗ് അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. എഡിറ്റിങ് നല്ല പ്രോപ്പറായിട്ട് ചെയ്യാം, വേറൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് വ്യൂസൊക്കെ അത്യാവശ്യത്തിനുള്ള വ്യൂസൊക്കെ വരുന്നുണ്ട്. 2 മാസം മുന്നേ 1 ഡേ ഇട്ടെ ഇന്നലെ വിട്ട വീഡിയോക്ക് views. ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിന്റെ ഹായ് ഹായ് ഫാദിൽ പിൻകോഡ്, ആ പിൻകോഡ് അയക്കാട്ടാ, ഇപ്പം അയക്കാട്ടാ. ജസ്റ്റ് ഒരു 10 മിനിറ്റ് സംസാരിച്ചോട്ടെ, അതിനുശേഷം പിൻകോഡ് തരാം. അത് അതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് പുതിയ ആൾക്കാരെല്ലാം ജോയിൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചും കൂടി ആൾക്കാർ വരട്ടെ. അപ്പൊ ആരും ജോയിൻ ആവാത്തവരുണ്ടെങ്കിൽ പിന്നെ വാച്ചിങ് അവേഴ്സിന്റെ ഗ്രൂപ്പിൽ അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, പറയാൻ വന്നത് അതാണ്. പക്ഷെ അത് മറന്നുപോയി എന്തെന്ന് പറയാൻ പറ്റുന്നു. വളരെ കുറച്ച് മാത്രമേ കയറുന്നുള്ളൂ, എല്ലാവരും ചെയ്യാൻ മാത്രം കയറും. ആ അതെ അതെ, എല്ലാവരും ചെയ്ത് എല്ലാവരും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ വാച്ചിങ് അവേഴ്സ് കറക്റ്റായിട്ട് 69 പേരും കറക്റ്റായിട്ട് ആ ചാനൽ വാച്ച് ചെയ്തിട്ട് 2 വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്ന കഴിഞ്ഞാൽ 200 വാച്ചിങ് അവേഴ്സ് മുകളിൽ കിട്ടും. കാരണം എന്താ വെച്ചാൽ അവരെ വീഡിയോസ് അരമണിക്കൂറിനും 1 മണിക്കൂറിന്റെ ഇടയിലുള്ള വീഡിയോസാണ്. അപ്പൊ വാച്ചിങ് അവേഴ്സ് ആണ് വേണ്ടിയത്. ഒരു views കിട്ടിക്കഴിഞ്ഞാൽ തന്നെ 1 മണിക്കൂർ വാച്ചിങ് അവേഴ്സ് അതിൽ കയറും. പക്ഷെ അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ അത് വർക്ക് ചെയ്യത്തുള്ളൂ. പക്ഷെ ഞാനതെല്ലാവരും കറക്റ്റായിട്ട് ചെയ്യും എന്ന് വിചാരിച്ചിട്ടാണ് അത് ഓൾറെഡി ചെയ്തത്. പക്ഷെ 10 ആൾക്കാർ മാക്സിമം അയക്കുന്നത്. കഴിഞ്ഞ വീക്കിലും അങ്ങനെയാണ്, ആകെ 10 പേരെ അയച്ചിട്ടുള്ളൂ. ഒരു ചാനൽ 20 മണിക്കൂർ കയറിയിട്ടുണ്ട്. ഓൾറെഡി ഞാൻ അവരെ വാച്ചിങ് ടാബ് ചെക്ക് ചെയ്തു 7 ദിവസത്തെ. പക്ഷെ അതിൽ ആകെ 20 കയറിയിട്ടുള്ളൂ. 20 കയറിയാൽ പോരാ, 69 പേര് ഓൾറെഡി വാച്ച് ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ കാണേണ്ടതാണ്. എന്നും ലൈവ് ഇടാറുണ്ട്, കുറച്ച് തിരക്കായി പോയി. ആ അതാ എന്നും ലൈവ് ഇടാറുണ്ടോ? ഇല്ല ഇല്ല, എന്ന് ഞാൻ ലൈവ് എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഫ്രീ ഉള്ള സമയത്താണ് ലൈവ് ഉണ്ടാവുന്നത്, എപ്പോഴും ഡെയിലി ലൈവ് ഇല്ല. അപ്പോൾ ചാനൽ ആരെങ്കിലും ചെക്ക് ചെയ്യാനുണ്ടെങ്കിൽ ഓൾറെഡി പറഞ്ഞാൽ മതി. ഞാൻ പോയി ബിസിയാണ്. ആ okay okay, no problem no problem. Busy ആണെങ്കിൽ ഓക്കെ. ഇത് എന്താ വെച്ചാൽ ചാനൽ ചെക്ക് ചെയ്യാനുണ്ടെങ്കിൽ പറയാം. പിന്നെ എന്താ വെച്ചാൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ഓൾറെഡി വാച്ചിങ് ഓവേഴ്സിന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 4 ചാനൽ ഓൾറെഡി ഇപ്പൊ ഞാനിപ്പോ ഈ വീക്കിൽ രണ്ടാമത്തെ വീക്കിൽ 4 ചാനൽ ഓൾറെഡി ഞാൻ ആഡ് ചെയ്ത് വിട്ടിട്ടുണ്ട്. പക്ഷെ അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എല്ലാവരും ചെയ്യാത്തത് കൊണ്ട് അവർ ഇവിടെ ഉണ്ട്. ഈ വീക്കിലും കൂടി എല്ലാവരും ഒന്ന് ഉത്സാഹിച്ചിട്ട് എല്ലാവരും കൂടി ഒന്ന് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യാം. 69 പേരുണ്ട്. 69 പേരുണ്ടെങ്കിൽ നമുക്ക് വാച്ചിങ് അവേഴ്സ് പല ആൾക്കാർ ചാനലും പെട്ടെന്ന് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. പക്ഷെ ആരും ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും? എൻ്റെ ചാനൽ ചെക്ക് ചെയ്യാവോ? എന്നാ നോക്കട്ടാ. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം അത്ര, ഇപ്പം എത്തിയിട്ടുള്ളൂ. ഓക്കെ, ഫുഡ് ഓൾറെഡി ഉണ്ട്, കഴിക്കണം. ഫാദിലിന്റെ ചാനൽ എങ്ങനെ പോകുന്നുണ്ട്? ഷോർട്സ് മാത്രമല്ലേ ഇടുക. 761 സബ്സ്ക്രൈബർ ഉണ്ട്. 761 സബ്സ്ക്രൈബർ ഉണ്ട്. ഷോർട്സ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ, അത് എനിക്കറിയാം. 1K ഇപ്പോൾ ഓൾറെഡി views വരുന്നുണ്ടല്ലോ, 1K മുകളിൽ വരുന്നുണ്ടല്ലോ. വീഡിയോ ഇടുന്നില്ലല്ലേ ഫാദിൽ? വീഡിയോ ഇടുന്നില്ലല്ലോ. ആകെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോക്കിയതിന് ശേഷം ആകെ 3 ഷോർട്സ് ആണ് ഇട്ടിട്ടുള്ളത്. ആൻഡ് അങ്ങനെ ഡെയിലി ഷോർട്സ് ഇടാൻ എന്താ? ഡെയിലി ഷോർട്സ് ഇട്ടിട്ട് കൂടുതൽ ഇതാക്കാം. ഓക്കെ ഫാദിൽ, ആകെ 3 ഷോർട്സ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലൈവ് ഇട്ടിട്ട് എത്ര ഒരാഴ്ചയായി. ഒരാഴ്ചന് ശേഷം ഇപ്പോൾ ആകെ 3 ഷോർട്സ് ആണ് ഇട്ടിട്ടുള്ളത്. എക്സാം ആയിരുന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ, എക്സാം ആയിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. അതെല്ലാം എന്ത് ജസ്റ്റ് ഷോർട്സ് ഇടാൻ എന്താന്ന് ആകെ ഒരു 10 മിനിറ്റ് പണി വേണ്ട. അത് എക്സാമിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് ഒരു 10 മിനിറ്റ് സമയമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര അത്ഭുതമായി പോയി. ടെസ മോരി, ടെസ റോസ് വേൾഡ്, ഓക്കെ ഹായ്. പിന്നെ crazy crazy boy hi hi, crazy boy hi. SJ vlog, SJ vlog, SJ vlog, ഇതേതാണ് channel? ഒരു മിനിറ്റ്, ഓൾറെഡി ലൈവിൽ വരുന്നതാണ്, ചിലപ്പോൾ ചാനൽ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവത്തില്ല. ആ ഓക്കെ ഓക്കെ, കുക്കിംഗ് ചാനലാണ് അല്ല. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. 125 സബ് ആയിട്ടുള്ളൂ. ആ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം, ഞാൻ ഓൾറെഡി കോഡ് തരാം കേട്ടോ. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യാം. പിന്നെ ഗ്രൂപ്പിൽ ഓൾറെഡി നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്ന് കുറേ ചാനൽ അയച്ചിട്ടുണ്ട്. എല്ലാത്തിലും പോയിട്ട് നിങ്ങൾ ചടപെട്ടെന്ന് കമന്റ് ഇടാം. കമന്റ് ഇടുന്ന സമയത്ത് അവരൊക്കെ സബ് ചെയ്യും. വെറും 200 100 200 100 നിങ്ങളെപ്പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ അവർ ഓൾറെഡി സബിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന നിൽക്കുന്ന ആൾക്കാരാണ്. അവരെ കമന്റ് വേറെ ചാനലിൽ അവരെ കമന്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർക്ക് ഓൾറെഡി സബ് വേണം. അപ്പോൾ അവര് നമ്മളെ ഗ്രൂപ്പിലേക്ക് ഞാൻ ഇടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ പോയിട്ട് ചടപടയെന്ന് കമന്റ് ഇടുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ നിങ്ങളെ ചാനലിലേക്ക് വന്നോളും. ഓക്കെ, ഇന്ന് ഫുഡ് ചാനൽ ചെക്കിങ് ആണോ? ആ അതെ അതെ, ഫുഡ് ഇന്ന് ഫുൾ ചാനൽ ചെക്കിങ്ങോ സബ്സ്ക്രൈബർ ഓൾറെഡി നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യാനുള്ളൊരു ഇതാണ് കേട്ടോ, ഒരു ഓപ്ഷനാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്യാൻ പറ്റും. പിന്നെ ഓൾറെഡി ഗ്രൂപ്പിൽ വാച്ചിങ് ഹൗസിന്റെ ഒരു ഗ്രൂപ്പ് ഓൾറെഡി ഉണ്ട്, അത് ജോയിൻ ചെയ്യുക. അതിനെക്കുറിച്ചിട്ട് കുറച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഓൾറെഡി ലൈവിൽ വന്നത്. പക്ഷെ ലൈവിൽ എല്ലാവരും ജോയിൻ ആവാൻ ഈ സമയത്ത് കൂടുതൽ ആൾക്കാർ ഉണ്ടാവത്തില്ല. പക്ഷെ എനിക്ക് സമയമുള്ളത് ഈ സമയത്താണ്. ഓക്കെ, അതുകൊണ്ടാണ്. ഓൾറെഡി നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, ഞാൻ കോഡ് തരാട്ടാ, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സബ്. അപ്പോൾ കുറച്ചും കൂടി ആൾക്കാർ വരുമല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ അതിൽ ചില ആൾവരെ സബ്ബൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സാവും കേട്ടോ. കുറച്ച് ആൾക്കാർ പോവും. അതിന് ടെൻഷൻ ആക്കണ്ട, ഫ്രീ കിട്ടുന്നല്ലോ, പൈസ ഒന്നും കൊടുത്തിട്ടല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആരും ഓക്കെ. ചെറിയ നെറ്റിന്റെ പ്രോബ്ലം, ഇവിടെ കണക്ഷൻ എന്തോ പ്രോബ്ലമായി. ഓക്കെ ഓക്കെ, ഇപ്പൊ ശരിയായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ശരിയായിട്ടുണ്ടോ? നെറ്റ് ചെറിയൊരു പ്രോബ്ലം പറ്റി, ശരിയായിട്ടാണ്. നെറ്റ് ശരിയല്ലോ? കട്ടായോ? കാണുന്നുണ്ടോ? ആരും കമന്റ് വരുന്നില്ല, കമന്റ് ഇട്ട. ശരിയായി ശരിയായി. ആ okay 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 okay. അപ്പൊ ഞാൻ ഓൾറെഡി കോഡ് തരാം. ഓക്കെ ആയി ഓക്കെ ആയി. അപ്പോൾ ഓൾറെഡി കോഡ് തരാം, അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്തോളൂ. പിന്നെ അത് മാത്രമല്ല കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും കേട്ടോ, മിസ്സാവും. അപ്പൊ അതൊന്നും ടെൻഷൻ ആക്കണ്ട, ഇന്ന് കിട്ടിയാൽ നാളെ പോയി എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ ആക്കണ്ട. അപ്പൊ ഓൾറെഡി ശരിയാവും കേട്ടോ. അപ്പൊ ടെൻഷൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, സബ് പോയി കഴിഞ്ഞാൽ ഇന്ന് കിട്ടിയാലും നാളെ ചിലപ്പോൾ ചില ആൾക്കാരെല്ലാം പോവും. പക്ഷെ എന്നാലും നമ്മളെ ചാനൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും views ആവും കേട്ടോ. വ്യൂസും കുറച്ച് എൻഗേജ്മെന്റിലേക്കെല്ലാം പോകും കേട്ടോ. അപ്പൊ ആരും ടെൻഷൻ ആക്കണ്ട, ഞാൻ കോഡ് തരാം. അപ്പൊ ആർക്കെങ്കിലും കുറച്ച് ആൾക്കാർക്ക് സബ് എവിടെ പോയി? ഓക്കെ, അപ്പൊ സെറ്റ്. എല്ലാവരും റെഡി ആണെങ്കിൽ ഒന്ന് ഹാർട്ട് ഇടണം ആരെങ്കിലും. പിന്നെ ആ സൈഡിലുള്ള ഒന്ന് അടിച്ചു പൊട്ടിച്ചോ. അപ്പൊ കുറച്ചും കൂടി ആൾക്കാർ എൻഗേജ്മെന്റ് ആവും കേട്ടോ, കുറച്ചും കൂടി ആൾക്കാർ വരും. ടൈസ മോരി ഹാൾ hi hi hi. Tissa Mary vlog. Okay, അത് രണ്ട് ചാനൽ ഒരേപോലത്തെ ചെറിയ ചെറിയ നെയിം ആയതുകൊണ്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാകുന്നുണ്ട് കേട്ടോ. ഫാദിൽ ഹായ്, ഫാദിൽ അയച്ചിട്ടുണ്ട്. ജെ വ്ലോഗ് ഹായ്. ആ ഹായ് ഞാൻ പറഞ്ഞു. SJ vlog hi ഞാൻ പറഞ്ഞ്. ചാനൽ നോക്കി കണ്ടു. ഓക്കെ, ചാനൽ കണ്ടു, ചെക്ക് ചെയ്തു. പിന്നെ ഒരു SR vlog 10 million. ആ ഓക്കെ ഓക്കെ. അവരുടെ ചാനൽ എന്ത് പറ്റി ഇപ്പൊ? എങ്ങനെയുണ്ട്? നല്ല പോകുന്നുണ്ടാ? നല്ല റീച്ചിലേക്ക് പോകുന്നുണ്ടാ? എങ്ങനെയുണ്ട്? 10 million 544 subscriber. Views content കിട്ടിയിട്ടില്ലല്ലേ കറക്റ്റായിട്ട്. ഓക്കെ, ചോക്ലേറ്റിന്റെ എന്തൊക്കെയോ വീഡിയോ ഇടുന്നത്. അതാണ് എല്ലാവർക്കും പ്രശ്നം. അതാണ് സംഭവം. എന്താ വെച്ചാൽ എന്ത് കണ്ടന്റ് ഇടേണ്ടത്, എന്താണ് ടോപ്പിക്, എന്താണ് ഞാൻ വീഡിയോ ഇടേണ്ടതെന്ന് ഫുൾ കൺഫ്യൂസ് ആണ്. കൂടുതൽ ആൾക്കാർക്ക് കൺഫ്യൂസ് ആണ്. അപ്പൊ നിങ്ങൾ ആർട്ട് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി കുറെ ആർട്ടിന്റെ മുന്നത്തെ വീഡിയോസ് എല്ലാം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതന്നെ എന്ത് കണ്ടിന്യൂ ചെയ്യാതെ വേറെ അതിന്റെ അടുക്കുന്ന വേറെ എന്തൊക്കെയോ വീഡിയോ ഇടും. അതാണ് എല്ലാവരുടെ ഡൗട്ടും എല്ലാവരുടെ സംശയങ്ങളും എല്ലാവരുടെ ഇതും അതന്നെയാണ് പ്രോബ്ലം. എന്ത് വീഡിയോ ഇടണമെന്ന് അറിയുന്നില്ല, എന്താണ് ഞാൻ ഇടേണ്ടത് കണ്ടന്റ്, എന്തൊക്കെയോ വീഡിയോ ഇടും. അങ്ങനല്ല, ചാനൽ ഇപ്പോൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ചാനൽ നോക്കിയാൽ അവർ ഏതെങ്കിലും ഒരു കണ്ടന്റ് പിടിച്ചു കഴിഞ്ഞാൽ ആ കണ്ടന്റിൽ തന്നെ തൂങ്ങി പിടിച്ച് നിൽക്കും. എനിക്ക് ലൈവ് ഡൗൺ ആകുവാണ്, views ഇല്ല, ചിലപ്പോൾ ഉണ്ട് ചിലപ്പോൾ ആരുമില്ല. ആ അതെല്ലാവരുടെ അവസ്ഥ തന്നെ, അത് നിങ്ങളുടെ മാത്രല്ല. ഓക്കെ, പിന്നെ അത് മാത്രമല്ല ടിസ റോസ് വേൾഡ്, നിങ്ങൾ പിന്നെയും നിങ്ങൾ ഓൾറെഡി കുറെ ഫേസ് ലൈവ് എല്ലാം ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതല്ലാന്നുണ്ടെങ്കിൽ വോയിസ് കൊടുക്കുക. ചില ലൈവിൽ നിങ്ങൾ വെറും ഇത് മാത്രം ഇട്ടിട്ടുണ്ട്, എന്ത് ഫോട്ടോസ് മാത്രം ഇട്ടിട്ടുണ്ട്. അപ്പൊ ചിലപ്പോ നിങ്ങൾ ആ ഫോട്ടോസ് ഇടുന്ന സ്ഥാനത്ത് നിങ്ങൾ ആ ഫോട്ടോസ് എന്തെങ്കിലും ഒരു വീഡിയോ രൂപത്തിലാക്കുക, ഫോട്ടോസ് മാത്രം ഇടരുത്. എന്താ വെച്ചാല് എന്തെങ്കിലും അനക്കം വേണം, മൂവിങ്, എന്തെങ്കിലും മൂവിങ് ഉണ്ടെങ്കിലും ഓക്കെ, അതൊരു ലൈവായിട്ട് നമുക്ക് യൂട്യൂബ് ഒരു വീഡിയോ ആയിട്ട് അംഗീകരിക്കും. ചിലപ്പോ വെറും ഫോട്ടോസ് മാത്രം കാണുന്ന സമയത്ത് സൗണ്ടും ഇല്ല ഫോട്ടോസും ഇല്ല, അപ്പൊ നിങ്ങളുടെ എഫേർട്ട് ഒന്നും ഇല്ല എന്നാണ് അതിൽ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോട്ടോസ് കിട്ടത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്, പിന്നെ ഫോട്ടോ മാത്രം ഇട്ടിട്ട് എല്ലാ ലൈവും ഇടരുത് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഫോട്ടോസിൽ തന്നെ ആണെങ്കിൽ എന്തെങ്കിലും മൂവിങ്ങിൽ എന്തെങ്കിലും മൂവി രൂപത്തിൽ വീഡിയോ രൂപത്തിൽ എന്തെങ്കിലും ഇടണം കേട്ടോ. എന്താ വെച്ചാല് വെറും ഫോട്ടോസ് മാത്രമാകുമ്പോഴത്തേക്ക് യൂട്യൂബ് പറയുന്നത് എന്താണ്, യൂട്യൂബ് ഓൺ എഫക്റ്റ് ഇടണമെന്നാണ് പറയുന്നത്. നമ്മളെന്തെങ്കിലും എഫക്റ്റ് ഇടണോ, വോയിസും ഇല്ല ഇതും ഇല്ലാതെ ഇടരുത്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഞാൻ കുറച്ച് ലൈവ്, ഞാൻ ഇന്നലെ എന്തോ ലൈവ് കണ്ടപ്പോ കടങ്കഥ മാത്രം അതിൽ ഇങ്ങനെ ഇട്ടിട്ട് വോയിസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ചിലത് ഞാൻ കുറച്ച് ലോങ് ആക്കിയിട്ട് നോക്കുന്ന സമയത്ത് അതിൽ പകുതിയിൽ വോയിസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വോയിസ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ടിങ് മുതലേ വോയിസ് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് എന്തെങ്കിലും മൂവിങ് കൊടുക്കുക. ഓക്കെ, മൂവിങ് എന്ന് പറഞ്ഞാൽ വീഡിയോ രൂപത്തിൽ വെറും ഫോട്ടോസ് മാത്രം ഇടാതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ എന്നൊരു നിങ്ങൾ തെറ്റ് പറ്റിയ ഒരു പ്രാവശ്യം, അപ്പൊ എനു അങ്ങനത്തെ തെറ്റ് പറ്റരുത്. എനിക്ക് അങ്ങനെ തന്നെ, എനിക്കും അങ്ങനെ തന്നെ. ആ അതെ അതെ, എല്ലാവർക്കും. ഇപ്പൊ പിന്നെ കൂടുതൽ ആൾക്കാർ ബിഗ് ബോസിന്റെ ഇതുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി കോഡ് തരാം. ഫാദിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, ഫാദിലാണ് മൈന് കോഡിന്റെ ആള്. പിന്നെ എന്താന്ന് വെച്ചാല് ജസ്റ്റ് ഒന്ന് ഒരു കാര്യം പറഞ്ഞിട്ട് കോഡ് തരാം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇപ്പൊ ബിഗ് ബോസിന്റെ തിരക്കായത് കൊണ്ട് നിങ്ങൾ ആ സമയത്തല്ലാതെ രാവിലൊക്കെ നല്ല വീഡിയോസ് ഇടാട്ടാ. രാവിലെ ലൈവെല്ലാം പോകുന്ന സമയത്ത് ഉച്ചക്ക് വൈകുന്നേരം ഇടാട്ടാ. ഈ രാത്രി 8 മണിക്ക് 9 മണിക്കെല്ലാം കൂടുതൽ ആൾക്കാർ എൻഗേജ്മെന്റ് ബിഗ് ബോസ് ലൈവ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് തീരുന്നവരെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ ഓൾറെഡി കോഡ് തരാം, നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് കമന്റ് വരുന്ന, നിങ്ങൾ നാളെ കമന്റ് വരുമല്ലോ ആ വീഡിയോക്ക്. ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ഇപ്പൊ സബ് ചെയ്ത വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾ കമന്റ് ഇട്ട് കൊടുക്കട്ടാ. അപ്പൊ നാളെ സബ് കിട്ടും നിങ്ങൾക്ക് തിരിച്ചിട്ട്. പിന്നെ നിങ്ങൾ സബ് ചെയ്തിട്ട് വീഡിയോന്റെ അടിയിൽ പോയിട്ട് കമന്റ് ഇട്ടാൽ ഇന്ന് തന്നെ സബ് തിരിച്ച് ചെയ്യരുത് കേട്ടാ. അതും ഒരു കാര്യം മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ കോഡ് ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ കൂടുതൽ ആൾക്കാരിൽ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ സബ് ആയിരിക്കും. ഓക്കെ, അതുകൊണ്ട് 8790 കേട്ടോ. 8790 8790 8790. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ആയിരിക്കും. ഇപ്പൊ കൂടുതൽ സബ് ഒന്നും കിട്ടാൻ സാധ്യത ഇല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ആയിരിക്കും. പിന്നെ എന്നാലും ഒരു ട്രൈ നോക്കാം. പിന്നെ കുറച്ച് ആൾക്കാർ പുതിയ ചിലപ്പോൾ ആൾക്കാർ വരാൻ സാധ്യത ഉണ്ട് കേട്ടോ, പുതിയ പുതിയ ആൾക്കാർ. അപ്പൊ ഒന്നും കൂടി ഇതാക്കാം. 8790. ഓക്കെ, ഷോർട്ട് ഫീൽഡിൽ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും കുറച്ചും കൂടി ആൾക്കാർ വരട്ടായിരുന്നു കേട്ടോ. കുറച്ചാൾക്കാരേ ഉള്ളൂ. ഇതെല്ലാവരും നിങ്ങൾ ചിലപ്പോൾ സബായിരിക്കും കേട്ടോ. ഇതെല്ലാവരും നിങ്ങൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സബായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഇപ്പം ഞാൻ എങ്ങനെ ചെയ്യാം. ആ ഓക്കെ, നോക്കാം എന്തായാലും. ഓക്കെ, എല്ലാവരും ഇട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതാണ് ചാനൽ കേട്ടാ, ഇതാണ് ചാനല്. ഇതുണ്ട് 871 സബ് ഉണ്ട് കേട്ടോ. 871 സബ് ഉണ്ട്, 871 സബ് ഉണ്ട്. Shefiya KM, hello, hi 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 sister. Okay, 871 sub ഉണ്ട്. എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ആൾക്കാർ ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ, കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. 871 സബ് ഉണ്ട്. 875 ആയിട്ടുണ്ട്. 5 പേര് ആയിട്ടുണ്ട്. 5 പേര് ചെയ്തിട്ടുണ്ട്. 5 പേര് ചെയ്തിട്ടുണ്ട്. ഓക്കെ, 5 പേര് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. Okay, done done done. 878 ആയിട്ടുണ്ട്. 878 ആയിട്ടുണ്ട് കേട്ടാ. 878, 878 ആയിട്ടുണ്ട്. 878 ആയിട്ടുണ്ട്. Okay okay okay, done done done. Next code.
Okay, done done done. Next code നോക്കട്ടെ ഒന്നും കൂടി. 879 ആയിട്ടുണ്ട്, 879 ആയിട്ടുണ്ട്. ഓക്കെ, ഒരു കാര്യം ചെയ്യ്, ഇതില് കുറച്ച് ആൾക്കാർ കുറവുണ്ട്. ജസ്റ്റ് ഒരു ഇത് പറയാം, പോയിന്റ് പറയാം. ഇതിൽ ഓൾറെഡി ആൾക്കാർ കുറവ് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ട് ഷോർട്ട് ലൈവിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ആരും ഓൺലൈനിൽ നിന്ന് പോയാലും ഇപ്പൊ ഓൾറെഡി ഇത് കട്ട് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ രണ്ടാമതൊന്ന് ലൈവിൽ കയറിയാൽ മതി കേട്ടോ. ഷോർട്ട് ലൈവിൽ പോവാണ്. എല്ലാവരും റെഡി ആണെങ്കിൽ ഒന്ന് തംസപ്പ് ഇടണേ. അല്ല ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യണം. ഇതിൽ ആൾക്കാർ കുറവാണ്, 12 ആൾക്കാരേ ഉള്ളൂ. അപ്പൊ ഷോർട്ട് ലൈവ് ആകുമ്പോൾ കൂടുതൽ ആൾക്കാർ കയറും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒന്ന് തംസപ്പ് ഇടണേ. എന്നിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് മറ്റേ ലൈവ് വരാം കേട്ടോ. ജസ്റ്റ് ഒരു 5 മിനിറ്റിന്റെ ഗ്യാപ്പിൽ വരും. ഓക്കെ അല്ലേ? ഡൺ അല്ലേ? ഡൺ അല്ലേ? ഓക്കെ, ഡൺ ആണ്, ഡൺ ആണ്. ഓക്കെ, സമയം കളയുന്നില്ല. അപ്പൊ ഞാൻ ഷോർട്ട് ലൈവിൽ വരാം. ലോങ് ലൈവ് ആകുമ്പോൾ കുറച്ച് ആൾക്കാരെ ഉണ്ടാവത്തുള്ളൂ.